ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ശ്രീജേട്ടൻ, good evening, good evening. Hi, ഒന്നാമത്തെ ലൈക്കില്ലേ? Thank you.
അതെ, കിച്ചണുണ്ട്.
കിച്ചണുണ്ടോ? എന്താ അങ്ങനെ? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഹായ്. മറ്റേത് എവിടെടാ? ആ, അവിടെ.
അമ്മ, ഇത് വരെ ഉള്ളൂ.
ഓ.
ഇത് വരെ ഉള്ളൂ.
അത് മുഴുവൻ 16 വരെ പഠിക്കണം.
ഇവിടെ വരെയോ? പാപ്പി?
അത് മുഴുവൻ 16 വരെ പഠിക്കണം.
ഇവിടെ വരെയോ?
ആ, അതുവരെ തന്നെ, 16 വരെ.
16 ഒക്കെ കഴിഞ്ഞു. അമ്മ.
ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ആരൊക്കെയാണ് ലൈവിലുള്ളത്? ഹായ് പറയോ. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ആരൊക്കെയാണ് ലൈവിലുള്ളത്? ഹായ് പറയോ. ഹായ്, ആരും എന്താ ലൈക്ക് അടിക്കാത്തെ? ശ്രീജേട്ടൻ ഒന്നാമത്തെ ലൈക്ക് അടിച്ചു എന്ന് പറഞ്ഞു. ശ്രീജേട്ടനൊന്നും കാണുന്നില്ലല്ലോ, ഒന്നും ചോദിച്ചിട്ട് മിണ്ടണമില്ലല്ലേ. എവിടെ പോയി എല്ലാരും? ആരൊക്കെയുള്ളത്? സുധീഷ് KP hi പറയുന്നുണ്ട്. ഹായ്. സുധീഷ് എവിടെയാണ് സ്ഥലം? എന്ത് ചെയ്യുന്നു? മുമ്പ് വന്നിട്ടുണ്ടോ ലൈവില്? ഇതെന്തെങ്ങനെ? എന്താണ് വിശേഷം എന്നല്ലേ? നല്ല വിശേഷം. എന്നൊരു വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ, നാളെ അപ്ലോഡ് ചെയ്യണ്ട്. കുഞ്ഞു വീഡിയോ ആണ്. കുറേ ദിവസമായി നമ്മൾ ഗുരുവായൂർ പോയി വന്നതിന് ശേഷം പിന്നെ വീഡിയോ ചെയ്തിട്ടില്ലല്ലോ. ആ വീഡിയോ മാത്രമാണല്ലേ ചെയ്തത് കുറച്ച് ദിവസമായിട്ട്. ഇനി നമുക്ക് 2 ദിവസമൊക്കെ ഇടവിട്ടിട്ട് നമുക്ക് ഓരോ വീഡിയോസൊക്കെ ചെയ്ത് തുടങ്ങണം കേട്ടോ. മുമ്പ് ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇപ്പൊ സമയമില്ലാത്തതുകൊണ്ട് കേട്ടോ, സ്കൂളൊക്കെ ആയിട്ട്. ഇപ്പൊ എന്തായാലും വേണ്ടിയില്ല, നമ്മൾ ഏകദേശം അടുത്തൊക്കെ എത്തിയിട്ടുണ്ട് മോണിറ്റൈസേഷന്റെ. അപ്പൊ നമുക്ക് എന്തായാലും വീഡിയോസൊക്കെ ഇട്ടേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഇടണ്ടേ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. എന്താണ് വിശേഷം ചോദിച്ചില്ലേ? നല്ല വിശേഷം. സുധീഷ് ചേട്ടൻ ആദ്യമായി വന്നതാണെന്നില്ലേ? അപ്പൊ നമ്മള് ലൈവിലേക്ക് സ്വാഗതം. ലൈവിലേക്ക് സ്വാഗതം, നമ്മളെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
ആ പെൻസിൽ.
ഇവിടെ ഉണ്ടാവുമല്ലോ, തെരഞ്ഞു നോക്ക്. ആദ്യമായി വന്നതാണ് അല്ലേ? പിന്നെ സുധാകരൻ ഹായ് പറയുന്നുണ്ടല്ലേ? ഹായ്, മുമ്പ് വന്നിട്ടുണ്ടല്ലോ ലൈവിലെ. പിന്നെ സുധീഷ് ചേട്ടന്റെ വീട് എവിടെയാണ്? എന്ത് ചെയ്യണു? വർക്ക് ചെയ്യാണോ? എവിടെയാണ് വീട്? താല്പര്യം പറയാട്ടോ, ഞാൻ ചോദിച്ചെന്നുള്ളേ. നമ്മളെ ഫാമിലിയിലേക്ക് ആദ്യമായിട്ട് വന്നതല്ലേ. എല്ലാരും എവിടെ പോയി? മിയക്കുട്ടിയാണല്ലോ ഫസ്റ്റ് പ്രസന്റ് പറയില്ലേ. ആൻസി പിന്നെ കുറെ എക്സാം കാര്യമായാലും പിന്നെ ആൻസിനെ കണ്ടിട്ടില്ലല്ലോ.
തരൂ. കാലിക്കറ്റാണല്ലേ? ഞങ്ങൾ ആകെ അവിടെ വരല് ബീച്ചിലേക്കാണ് കേട്ടോ. ഞാൻ ഇട്ടിടോ നോക്കാവൂലേ? ഞാനിട്ടില്ല. ഇന്നത്തേല് 40 രൂപ ഉണ്ട്, ബാക്കി അതേ ഇട്ടോളൂ. എന്താ വർക്ക് ചെയ്യണോ? ആദ്യമായിട്ട് നമ്മളെ ഫാമിലിയിലേക്ക് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മളെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മളെ ലൈവ് ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ, നമ്മളെ ലൈവൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. 5 പേരുണ്ടല്ലോ ലൈവില്, ആരൊക്കെയാണുള്ളത്? ഹായ് പറയോ? നമ്മളെ വീഡിയോസ് ഷോർട്ടൊക്കെ കണ്ടിട്ട് അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ എന്തിനാ അവിടെ
അതെ.
അവിടെ കാലിക്കറ്റ്. സുധാകരേട്ടൻ ഹായ് പറഞ്ഞു, ലൈക്ക് അടിച്ചു പറഞ്ഞില്ലേ, thank you. അതേപോലെ സുധീഷ് ചേട്ടൻ ചെയ്യാന്ന് പറഞ്ഞിട്ടില്ലേ, thank you. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് thanks കേട്ടോ. 4-5 പേരൊക്കെ ഉണ്ടായിരുന്നല്ലോ, 2 ലൈക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളല്ലോ, 3 ലൈക്ക്. എന്താ ആരും ലൈക്ക് അടിക്കാത്തേ? 7 മിനിറ്റ് ആയല്ലോ. നമുക്ക് അരമണിക്കൂർ ആകുമ്പോഴത്തേക്ക് 30 ലൈക്ക് അപ്പുറം ആവണ്ടേ? കഴിഞ്ഞ ദിവസമൊക്കെ അങ്ങനെ കേട്ടോ.
ഇനി കുറച്ച് കഴിയുമ്പോൾ പോരില്ലേ?
തരില്ല. എന്താ ആരും ഒന്നും മിണ്ടാത്തേ? ലൈക്ക് തന്നു എന്ന് പറയണ്ടില്ലേ, thank you. ഇന്നത്തെ ഷോർട്ട് കണ്ടോ? ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനത്തെ ഒരു ഷോർട്ട് ചെയ്യണത്. ഇതുവരെ അങ്ങനത്തെ ഷോർട്ടൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പൊ എന്താ പറയാ, കൊറേ തെറ്റ് കുറ്റങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ എല്ലാരും ക്ഷമിക്കണം കേട്ടോ. മോൻ പറഞ്ഞതാണ് അമ്മ ഒന്ന് ചെയ്ത് നോക്ക് എന്ന് പറഞ്ഞപ്പോ അങ്ങനെ ഞാൻ ചെയ്ത് നോക്കിയതാട്ടോ. ഞങ്ങളെ ഈ സ്ഥലം നല്ല ഭംഗിയുള്ള സ്ഥലല്ലേ താഴെയൊക്കെ. അപ്പം എന്താ പറയാ, രണ്ടു ഭാഗത്തും പാറയും നടുക്കൂടെ വെള്ളമൊക്കെ ആയിട്ട് ഇനി ഇതൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോവാണെങ്കിൽ നമ്മൾ ഡയലോഗ് കണ്ടന്റിന്റെ കൂടെ തന്നെ ഇത് നല്ല രീതിയിൽ, കാരണം ഒരു ദിവസം രാവിലെ സോങ് ഷോട്ട് ആണെങ്കിൽ വൈകിട്ട് ഇങ്ങനത്തെ വെക്കാം, ഡയലോഗാക്കി വെക്കാം, അങ്ങനെയൊക്കെ പ്ലാൻ ഉണ്ട്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യണ പോലെ ഇരിക്കും കേട്ടോ. ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ ചെയ്ത് നോക്കണ്ട്. സപ്പോർട്ട് കൂടുതലുണ്ടെങ്കിൽ ഞാൻ രണ്ടും ഒരേപോലെ തന്നെ ചെയ്യും കേട്ടോ. പിന്നെ സുധീഷ് ചേട്ടൻ സ്ഥലം എവിടെയാ ചോദിക്കണ്ടല്ലേ? ഞങ്ങൾ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിയാണ് കേട്ടോ.
ഇങ്ങോട്ടേക്കാ.
Come with me.
സ്ഥലം എവിടെയാണ് ചോദിച്ചു. മലപ്പുറത്ത് കൊണ്ടോട്ടിയാന്ന് ഞാൻ പറഞ്ഞു കേട്ടോ.
അമ്മ പടവിടെ
എനിക്കറിയില്ല ഏത്. ആ, എനിക്കറിയില്ല.
അച്ഛന്റെ കാണാത്ത.
സുധാകരേട്ടൻ എവിടെയാണ് സ്ഥലം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞല്ലോ മലപ്പുറത്ത് കൊണ്ടോട്ടിയാണെന്ന്. ഇവിടെ വന്നിട്ടുണ്ടോ ഞങ്ങളെ നാട്ടിലൊക്കെ? ഇന്ന് എല്ലാരും എവിടെ പോയി? മെസ്സേജ് ഇങ്ങനെ വായിച്ച് വായിച്ച് ഇങ്ങനെ പോവലായിരുന്നു കേട്ടോ. ഒന്നും ആരും കാണാനൊന്നുമില്ലേ? ഇന്ന് കാണാന്ന് പറഞ്ഞ നോട്ടിഫിക്കേഷൻ ഒന്നും പോയിട്ടുണ്ടാവില്ല കേട്ടോ. കാരണം ഇന്ന് രാവിലെ ഇട്ട ഷോർട്ട് വല്ലാണ്ട് ഒന്നും പോയിട്ടില്ല, തീരെ പോയിട്ടില്ല എന്ന് പറയാം. അപ്പൊ അതുകൊണ്ട് ആരും കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ വൈകിട്ടത്തെ ലൈവിന്റെ നോട്ടിഫിക്കേഷനും ആർക്കും വന്നിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ മീയൊക്കെ പെട്ടെന്ന് വരേണ്ടതാണ് കേട്ടോ. രാജേഷ് ഏട്ടൻ പെട്ടെന്ന് വരും. അതേപോലെ തന്നെ മിത്യാസുക്ക, കുറെ പേരുണ്ട്. അശ്വിനെ റൂബിനൊന്നും കാണാനില്ലല്ലോ, എവിടെ പോയി?
അമ്മ.
എന്താണ്, എന്താ വേണ്ടേ?
അബോകട.
അത് അതൊന്നും എടുക്കണ്ട, അത് പഠിക്ക്. 16 വരെ ഉണ്ടല്ലോ, അത് പഠിക്ക്.
അതിന്റെ പഠിക്കാനുണ്ട്.
ഏ ഏ ഞാൻ സുധീഷേട്ടൻ ഹസ് എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കണ്ടില്ലേ? സെന്ററിങ്ങിന്റെ പണിയാട്ടോ, വാർപ്പിന്റെ ഒക്കെ പണിയാണേ. ദേവ് ഹായ് പറയുന്നുണ്ട്. ഹായ് ദേവ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? എക്സാം കാര്യങ്ങളൊക്കെ അല്ലേ? എങ്ങനെയുണ്ട് എക്സാം?
സോറി കേട്ടോ. ഹസ് എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചുല്ലേ? ഹസ് സെന്ററിങ്ങിന്റെ വർക്കാണ്, വാർപ്പിന്റെ ഒക്കെയാണ്. പിന്നെ ദേവ് ഹായ് പറയുന്നുണ്ട്. ഹായ് ദേവേ. പെരിന്തൽമണ്ണ എന്നാണല്ലേ? അതെ, പെരിന്തൽമണ്ണ വന്നിട്ടുണ്ട് അല്ലേ? പിന്നെ ദേവ് സുഖാണ് എന്ന് പറയണില്ലേ? അതെല്ലേ ദേവേ? പിന്നെ എക്സാം ഒക്കെ എങ്ങനെയുണ്ട്? എളുപ്പമുണ്ടോ? സുധീഷ് ചേട്ടൻ എന്താ പേര് എന്ന് ചോദിച്ചുല്ലേ? എന്റെ പേര് രശ്മി അഭിലാഷ്. യൂട്യൂബ് ചാനലിന്റെ പേരില്ലേ? യൂട്യൂബ് ചാനലിൽ ഉണ്ടല്ലോ. എന്റെ പേര് രശ്മി അഭിലാഷ് എന്നാണ് കേട്ടോ. Reshmi Puthalath എന്നാണ് നമ്മുടെ ചാനലിന്റെ പേര് കേട്ടോ. സുധീഷ് ചേട്ടൻ സൗണ്ട് ഇല്ലാന്ന് മ്യൂട്ടാക്കിയത് എന്നിട്ട് മോളോട് സംസാരിച്ചത്. നാളെ എക്സാം ഉണ്ട്, കുറെയൊക്കെ പറഞ്ഞു കൊടുത്ത് ഇപ്പൊ ആള് 16 വരെ ഇങ്ങനെ എഴുതാണ് കേട്ടോ. അപ്പോഴാണ് ഞാൻ ലൈവിൽ വന്നത്. സുധീഷ് ചേട്ടൻ എന്ത് ചെയ്യുന്നു? അങ്ങനെ ശരി. ഹസിന്റെ പേരാണല്ലേ ചോദിച്ചത്? അഭിലാഷാണ് കേട്ടോ, അഭിലാഷ്. എന്താണ് ആദിലക്ഷ്മിക്ക് അവിടെ പണി? ഏട്ടന്റെ പേര് അഭിലാഷാണേ. സുധീഷ് ചേട്ടാ, സുധീഷ് ചേട്ടൻ എന്താണ് വർക്ക്? ദേവ് സൂപ്പർ എന്ന് പറയുന്നുണ്ട് അല്ലേ? എക്സാം ഒക്കെ സൂപ്പറാണ്. പേപ്പർ കിട്ടുമ്പോ വരണം കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം സൂപ്പർ ആണോന്ന്. മീക്കുട്ടി എല്ലാ എക്സാമിലും നല്ല രീതിയിൽ മാർക്കൊക്കെ വാങ്ങിക്കലുണ്ട്. ഇത് പ്രസന്റ് ആയിട്ടില്ലല്ലോ, എക്സാം ആയതുകൊണ്ടാവും മീക്കില്ലേ. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. ഓ അങ്ങനെ ഞാൻ വിചാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, അതായത് മലപ്പുറത്തേക്ക് വരും അങ്ങോട്ട് പോവോന്ന് ഓടിട്ടോ. അതേല്ലേ, വേറെ വർക്കൊന്നും ആയിട്ടില്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം അവിടെ? നേരെ കാലിക്കറ്റ് തന്നെയാണോ? അവിടെ നിന്ന് ഉള്ളോട്ടേക്ക് എങ്ങനെ വേറെ സ്ഥലത്തിന്റെ പേരൊക്കെ സ്ഥലം എന്താ പറയാ, ഉള്ളോട്ടേക്ക് എന്തെങ്കിലുമൊക്കെ സ്ഥലമൊക്കെ ഉണ്ടാവല്ലോ, അങ്ങനെ അങ്ങോട്ടാണോ അതോ പ്രോപ്പർ ആയിട്ട് കാലിക്കറ്റ് തന്നെയാണോ? മിയക്കുട്ടി ഹായ് മിയ, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനിപ്പോ സുധീഷ് ചേട്ടനോട് പറയായിരുന്നു കേട്ടോ, നമ്മളെ മിയക്കുട്ടി ഉണ്ട്, മിയക്ക് എക്സാം ആണ്, അതുകൊണ്ടാണോ മിയ വരാത്തത്? നോട്ടിഫിക്കേഷൻ വന്നില്ലടാ. ഹായ് മിയ, ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ?
ഞാൻ പഠിക്കാൻ കുറച്ച് നേരം നിക്കുള്ളൂ. അതെ, പഠിച്ചോടാ. മീക്കുട്ടി ബിനീഷ് ഇല്ലേ ചോദിക്കണെന്ന്. ബിനീഷ് ചേട്ടനെ കണ്ടില്ലട്ടടാ. സ്ഥിരമായിട്ടൊക്കെ നമ്മൾ വീഡിയോസ് ഒക്കെ കാണണം, അപ്പോഴാണ് നോട്ടിഫിക്കേഷൻ ഒക്കെ പോവാ. പിന്നെ കുറച്ച് അതെല്ലേ, എങ്ങനെ ഉണ്ടായിരുന്നു കഴിഞ്ഞ എക്സാം ഒക്കെ? എളുപ്പമുണ്ടായിരുന്നോ? ഉമ്മച്ചിയൊക്കെ എവിടെ പോയി? എവിടെ അല്ലേ അനിയത്തി? സുധീഷ് പുതിയ ആളാണോ? അതെ, ഇന്നാണ് നമ്മളെ ഫാമിലിയിലേക്ക് ജോയിൻ ചെയ്തത് കേട്ടോ മിയ. അറിയോ കാലിക്കറ്റ്? പിന്നെ ഞങ്ങള് എന്താ പറയാ, പുറത്ത് പോയിട്ടൊരു ജോലി ചെയ്യാനുള്ളൊരു സാഹചര്യം എനിക്കില്ല കേട്ടോ ഇവിടുന്ന്. അയ്യോ, കറണ്ട് പോയതാണേ, എല്ലാവരും ക്ഷമിക്കുക. അങ്ങനെയാണ് ഞാൻ യൂട്യൂബ് ചാനലിലേക്ക് വന്നത്. പിന്നെ ഞങ്ങൾ ആകെ ദൂരത്ത് പോവാന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഗുരുവായൂരത്തെ വീഡിയോ ഒക്കെ കണ്ടില്ലേ? അങ്ങനെ രാവിലെ പോയി വൈകിട്ടാകുമ്പോഴത്തേക്ക് ഞങ്ങൾ തിരിച്ചു വരിക, അങ്ങനെ വരലാണ് ഞങ്ങൾ ചെയ്യല്. പിന്നെ ഞങ്ങൾ കാര്യമായിട്ട് പോവാന്ന് പറഞ്ഞാൽ ബീച്ചിലാണ് കേട്ടോ പോവാറുള്ളത്. കോഴിക്കോട് ബീച്ചില്ലേ? അപ്പൊ പിന്നെ അറിയോന്ന് ചോദിച്ചാൽ ഞങ്ങൾ ഏക ആശ്രയം അവിടെ കേട്ടോ. ഒരു വെറുതെ ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് പോവല് ഞങ്ങൾ അവിടെ മാത്രമാണ്. ലൈവിൽ പുതിയതാണ് എന്ന് പറയുന്നുണ്ടല്ലേ? ആ മിയക്കുട്ടി ലൈവിൽ പുതിയതാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ സുധീഷ് ഏട്ടൻ. അപ്പൊ നമ്മളെ ഫാമിലിയിലേക്ക് നമുക്ക് സ്വാഗതം പറയാല്ലേ. എല്ലാ ദിവസവും ഉണ്ടാവും കേട്ടോ സുധീഷ് ഏട്ടൻ ലൈവ്. അപ്പൊ വരണം കേട്ടോ, നമ്മള് സപ്പോർട്ട് ചെയ്യണേ. എന്താ കാലിക്കറ്റൊക്കെ അറിയുമോന്ന്? ഞങ്ങള് അവിടെ തന്നെയുള്ള ആൾക്കാർ തന്നെയാണ് കേട്ടോ. അതായത് ഓണോ വിഷുവോ പിന്നെ എന്തെങ്കിലും എപ്പോഴെങ്കിലൊക്കെ വരണമെന്ന് തോന്നിയാൽ ആകെ കൂടി ഞങ്ങൾ വരലുള്ള സ്ഥലം അവിടെ തന്നെയാണ്. ഇപ്പൊ വരുമ്പൊക്കെ നമുക്ക് കാണാം. ഞാൻ കഴിഞ്ഞ ദിവസം ഗുരുവായൂർ പോയപ്പോ എന്ന് പറഞ്ഞിട്ട് കണ്ടു കേട്ടോ.
ആരെ കാണില്ലല്ലോ. ആരാണ് ഇപ്പൊ ലൈവിലുള്ളത്? സുധീഷ് ചേട്ടനാണോ മീക്കുട്ടിയാണോ ആരാ ഉള്ളത്? കറണ്ടും ഇല്ല. ലൈവിലാണെങ്കിൽ എന്ത് ശൂന്യത. അരമണിക്കൂർ ആവാനായിട്ടോ. 3 ലൈക്കായി, 4 ലൈക്ക് കിട്ടി കാണൂല്ലേ? അയ്യയ്യേ, ഭയങ്കര നാണക്കേടാണല്ലോ ഇന്ന്. ഇന്ന് എന്ത് പറ്റി? നമ്മള് ലൈവൊക്കെ ഒന്ന് ഉഷാറായി വന്നതായിരുന്നല്ലോ. വിളക്ക് കത്തിക്കേന്ന് പറയേണ്ട സുധീഷ് ചേട്ടല്ലേ? റെഡിയായോ? കണ്ണിലേക്ക് അടിക്കണേ.
ഒരു പോയിട്ട് ഇന്ന് സിനിമ കാണാൻ.
ബിനീഷ് ചേട്ടൻ നല്ലൊരാളായിരുന്നു അല്ലേ? അതെ, ഫ്രണ്ട്ഷിപ്പ്, നല്ല ഫ്രണ്ട്ഷിപ്പായിരുന്നു. അതെ, ബിനീഷിനെ കണ്ടിട്ട് എത്ര നാളെ? അതെ, കുറേ ദിവസമായി ബിനീഷ് ചേട്ടൻ. നമ്മൾ എന്നും ലൈവിൽ പറയൂലേ കാണാനില്ലാന്ന്. വരുമായിരിക്കും. കാരണം ഹായെങ്കിലും പറഞ്ഞ പോലുണ്ട്. ഇന്നലെ ഒന്നും വന്നിട്ടില്ല. ഇന്നലെ ഞാൻ ലൈവ് വന്നിട്ടില്ല. മിനിയാന്ന് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നു. എന്താ കമന്റ് വായിക്കാത്ത? വായിച്ചല്ലോടാ. വിളക്കത്തിക്കൂന്ന് പറഞ്ഞു. വിളക്ക് ഇപ്പൊ വരുമായിരിക്കും. കറണ്ട് വരും, ബിനീഷ് ചേട്ടൻ വരും കേട്ടോ. കാരണം തിരക്കാണെങ്കിലും ഹായ് പറഞ്ഞിട്ട് പോകും. മിയ വന്ന് കുറച്ച് സമയം വന്ന് പോയിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ബിനീഷ് ചേട്ടൻ വരില്ല. കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ പറഞ്ഞല്ലോ അപ്പം തന്നെ വന്നു എന്ന്. ഹായ്. ചിലപ്പോൾ മിയ പോവാൻ കാത്തിരിക്കും വരാൻ.
എന്ന് പറഞ്ഞ ആൾക്കാരെ തന്നെ കാണാനില്ലടോ. We love Kollam. Reshmi സുന്ദരിക്കുട്ടി ഹായ്. എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നലെ മിനിയാന്ന് കണ്ടില്ലല്ലോ ലൈവിലെ, എവിടെ പോയി? എന്തോ സുഖമില്ലാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എങ്ങനെയുണ്ട് ഇപ്പം? കുറവുണ്ടോ? ഇവിടെ കറണ്ട് ഇല്ല കേട്ടോ. അവിടെയൊക്കെ എങ്ങനെ കറണ്ടൊക്കെ ഉണ്ടോ? കറണ്ട് ഉണ്ടോ അവിടെ? ഇവിടെ പോയാ പിന്നെ അങ്ങോട്ട് പോവും, ഇല്ലെങ്കിൽ പിന്നെ വരൂല കേട്ടോ. അങ്ങനെയാണ് മിയക്കുട്ടി. പഠിക്കാൻ അത് പ്രശ്നം. അതെ, ഓണ എക്സാം കഴിയട്ടെ, എന്നാലേ സമാധാനം ഉണ്ടാവും. പിന്നെ കുറച്ച് ദിവസത്തേക്ക് പഠിക്കൂലേ, എന്നാലേ USS പഠിക്കാൻ വരും. എനിക്ക് വയ്യ. അതെ, ഈ ഒരു സ്കൂളിൽ പോണ സമയത്താണ് നല്ല രീതിയിൽ പഠിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ പിന്നെ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും. കറണ്ട് വേണോ? പത്തിരി സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയപ്പം ബിനീഷ് ചേട്ടൻ പറഞ്ഞു നമുക്ക് ഇങ്ങനെ ഫോണിൽ കൂടെ ഒക്കെ പാഴ്സലാക്കിയിട്ട് അയക്കാൻ പറ്റുമെങ്കിൽ എത്ര നന്നായിരുന്നു. അതേപോലെ അല്ലേ, കറണ്ടൊക്കെ ഇങ്ങനെ അയക്കാൻ പറ്റുമെങ്കിൽ എത്ര നന്നായിരുന്നു. കുറെ കഴിഞ്ഞാലൊക്കെ അങ്ങനെ ഉണ്ടാവും കേട്ടോ. പക്ഷെ അന്നത്തേക്ക് നമ്മളൊക്കെ ഉണ്ടാവും അറിഞ്ഞൂടാ. ഇവിടെ കറണ്ട് പോയാൽ ഇലക്ട്രിസിറ്റിക്കാർക്ക് ഇടി കിട്ടുമോ? അങ്ങനെയാണോ? ഇവിടെ ഞങ്ങളൊരു ദിവസം ഇപ്പൊ കുറച്ചായിട്ട് കാര്യം മഴ തുടങ്ങിയ സമയത്ത് ജൂൺ മാസത്തിലാണ് കേട്ടോ, കറണ്ട് ഇല്ലാതെ 4 ദിവസം ഞങ്ങൾ നിന്നിട്ടുണ്ടെന്നറിയോ? അത് നല്ലത്. അതെ, ആ നല്ലത്. അതെ മിയ. എന്റെ എക്സാം മോൻക്ക് എങ്ങനെയായിരുന്നു? അതെ, നിന്റെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചാ മോനോ? ഓനെല്ലാം ഒരേപോലെ. ഇന്നലെ ഞാൻ ചോദിച്ചു എന്താ എക്സാം എന്ന്, മാത്സ്. പക്ഷെ ഞാൻ ടൈം ടേബിൾ നോക്കിയപ്പോഴാണ് SS. അതാണ് അവസ്ഥ. പിന്നെ അത് മാറ്റി പഠിച്ച് കാര്യങ്ങളൊക്കെ ഉഷാറായി പോന്ന്. ആളങ്ങനെ കൂടെ നടക്കണം. ഇപ്പം മീക്കുട്ടിക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എക്സാമ്? പഠിക്കാൻ കൊടുക്കും, പിന്നെ അതിലുള്ള ഓരോ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കും, എന്താ എവിടെത്താന്ന് ചോദിക്കും. പിന്നെ സുധീഷ് ചേട്ടൻ എനിക്ക് കിരീടം കിട്ടി. ആ കിരീടം കിട്ടിയില്ലേ? മുകളിലൊന്ന് കിട്ടി. ആ കിട്ടിയിട്ടുണ്ടായിരുന്നു അല്ലേ നേരത്തെയൊക്കെ? കിട്ടിയിട്ടുണ്ട്. നമ്മളെ ടോപ്പ് ഫാൻസിനാണ് കേട്ടോ കിരീടം. ഈ കുട്ടിക്ക് കിരീടം കിട്ടിയില്ല, ഇതെന്ത് പറ്റി? എനിക്ക് സിമ്പിൾ ആയിരുന്നു അല്ലേ? ആ എക്സാം. അതെ, എനിക്ക് സിമ്പിൾ ആയിരുന്നു അല്ലേ? Very good. പഠിക്കണമല്ലോ പിന്നെ സിമ്പിൾ ആവല്ലോ. പഠിക്കാണ്ടത് എവിടത്തെ ക്വസ്റ്റ്യൻ ആണെന്ന് ചോദിച്ചാൽ അങ്ങനെയുള്ളവർക്ക് എന്ത് എളുപ്പം. പേപ്പർ കിട്ടുമ്പോൾ കാണാം, ഞാൻ പറഞ്ഞുതരണ്ട്.
അതെന്തിനാണ്?
പിന്നെ ഒരു പാട്ട് പാടുക എന്ന് പറയുന്നില്ലേ, ഏത് പാട്ട് പാടാൻ? കറണ്ട് വരട്ടെ, പാടാം.
ഇന്റെ പെൻസിലോട് എടുത്തിട്ട് ഓളതാണ്
മോൻ എത്ര മണി വരെ പഠിക്കും എന്ന് ചോദിക്കണ്ടല്ലേ? അങ്ങനെയൊന്നുമില്ലടാ, വന്നാൽ കുറച്ചു നേരം ഇരിക്കും, പിന്നെ കുറച്ചു നേരം കൂടി പഠിക്കും, പിന്നെ രാവിലെ, പിന്നെ ഉച്ചയ്ക്കാണ് എക്സാം. രാവിലെ തൊട്ടിട്ട് അങ്ങനെ പഠിക്കും കേട്ടോ, ഉച്ച വരെയൊക്കെ പഠിക്കും. പിന്നെ താങ്കൾ എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കണ്ടില്ലേ? എങ്ങനെ നോക്കാം കിരീടം, എങ്ങനെ നോക്കാം കിരീടം? അതെടാ, നിങ്ങൾ കമന്റ് ചെയ്യുമ്പോൾ നിങ്ങളെ പേരിന്റെ അടുത്ത് തന്നെ ഉണ്ടാവുമല്ലോ കിരീടത്തിന്റെ ചിഹ്നം, അതാണ്.
എന്താണ്?
പിന്നെ സുധീഷ് ചേട്ടാ താങ്കൾ എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കണ്ടില്ലേ? ഞാൻ ഹൗസ് വൈഫാണ്. പിന്നെ ചെറിയൊരു സൊസൈറ്റിയിൽ ഫിനാൻഷ്യൽ അഡ്വൈസറായിട്ട് സൊസൈറ്റിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. പുറത്ത് പോയിട്ട് വർക്ക് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് അങ്ങനത്തെ കുറേ ഫീൽഡ് തിരഞ്ഞെടുത്ത് അതാണ് മെയിനായിട്ട് യൂട്യൂബ് ചാനലിൽ വന്നത്. പിന്നെ മിയക്കുട്ടി ചേച്ചി മോൻക്ക് മാർക്ക് കുറഞ്ഞാൽ ചീത്ത പറയുമോ ചോദിക്കണ്ടോ? ചീത്തയൊക്കെ പറയാറുണ്ട് കേട്ടോ. കാരണം അവരെങ്ങനെ വേണമെങ്കിലും പഠിക്കാനുള്ള സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. പഠിച്ചിട്ടില്ലെങ്കിൽ നല്ല ചീത്തയൊക്കെ പറയലുണ്ട്, അത് വേറെ കാര്യം. കാരണം പഠിച്ച് ഞങ്ങൾക്ക് അച്ഛനോ അമ്മയ്ക്കോ ആർക്കും ഒന്നും തരണ്ട, ഞങ്ങൾക്ക് തന്നെയല്ലേ, മിയക്കും കൂടി ബാധകമാണ് അത്. നല്ല രീതിയിൽ പഠിച്ച ഞങ്ങൾക്ക് തന്നെയാണ് കേട്ടോ. പണ്ടത്തെ പോലെ ഒന്നുമല്ല, ഞങ്ങളൊന്നും പഠിച്ച സാഹചര്യമൊന്നുമല്ല. ഇപ്പം എന്ത് വേണമെങ്കിലും ഒരുക്കി കൊടുക്കും, പഠിച്ചാൽ മാത്രം മതി. പണ്ടൊക്കെ വീട്ടിലത്തെ ജോലിയും കൂടി എടുത്തിട്ട് വേണ്ടായിരുന്നു സ്കൂളിൽ പോകാൻ. ഇപ്പം അങ്ങനത്തെ ഒരു സാഹചര്യം ഇല്ലല്ലോ, ഉണ്ടാവാതിരിക്കട്ടെ കേട്ടോ ആർക്കും. എനിക്ക് ഇവിടെ ഒരു ടൈം ഉണ്ട് അല്ലേ? ആ ആ അതൊക്കെ നല്ലതാണെടാ. അടുക്കും ചിട്ടയോട് കൂടി പഠിച്ചാൽ തന്നെ എവിടെയെങ്കിലും എത്താൻ കഴിയുള്ളൂ. എല്ലാത്തിനും ടൈമുണ്ട്, അതേല്ലേ? വീല നല്ലതാണ് കേട്ടോ. പോയോ? ഇല്ല, പോയിട്ടില്ല, ഇവിടെ ഉണ്ട്. മക്കളൊരു അടി കൂടി അത് തീർക്കാൻ വേണ്ടി പോയതാട്ടോ, ഒത്ത് തീർപ്പാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മിയക്കുട്ടി പഠിക്കാൻ 7:30 to 9 മണി വരെയാണല്ലേ? സൂപ്പർ. സുധീഷ് ഏട്ടൻ ഹായ് മിയാസ് പറയുന്നുണ്ട് കേട്ടോ. സുധീഷ് ഏട്ടൻ ഞാൻ ടോപ്പ് കമന്റിന്റെ കമന്റർ ആണോ? അതെ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർക്കുള്ള ടോപ്പ് ഫാൻ.